എൻ്റെ പേര് ബിജി ലൂക്കാച്ചൻ. ഞങ്ങൾ മൂവാറ്റുപുഴയ്ക്കടുത്ത് പറമ്പഞ്ചേരി സെൻറ്റ് സ്റ്റീഫൻസ് ചർച്ച് ഇടവകയിൽ നിന്നാണ് വരുന്നത്. 2022 ഡിസംബർ 11-നാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അന്ന് ഞാൻ വരുമ്പോൾ എനിക്ക് പുറത്തിന് വേദന കൊണ്ട് ഇവിടെ ഇരിക്കാനോ നിൽക്കാനോ ഒന്നും മേല. ഒരു ബാഗ്, ഒരു തുവാല പോലും എൻ്റെ കൈ പിടിക്കാൻ മേല. കയ്യിലോട്ടും ആ വേദന ഇറങ്ങിയിട്ട് കരഞ്ഞ് ഞാൻ ആ തൂണിൻ്റെ അവിടെ ഇരുന്ന് ഒത്തിരിയേറെ പ്രാർത്ഥിച്ചു. ഞാൻ ആ ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം എനിക്ക് ആ വേദനകൾ ഒത്തിരി കുറവുണ്ട്. ഞാനത് കഴിഞ്ഞ് എനിക്ക് എല്ലാ പണികളും ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ എനിക്കൊരു ഇരുന്നൊരു പണിയോ നിന്നൊരു പണിയോ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അതിനുശേഷം എനിക്ക് അങ്ങനെയുള്ള പണികൾ ചെയ്യുമ്പോൾ യാതൊരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു. അങ്ങനെ ആ 3 മാസം ഉടമ്പടി ഞാൻ ചെയ്ത് കഴിഞ്ഞ് പിന്നെ എനിക്ക് വരാൻ പറ്റിയില്ല. വീട്ടിലമ്മ കിടപ്പ് രോഗിയായിപ്പോയി. 2 പേരെപ്പോഴും കൂടെ വേണമായിരുന്നു. അതിനാൽ പിന്നെ എനിക്കത് പുതുക്കാൻ സാധിച്ചില്ല. പിന്നെ പ്രാർത്ഥനയിൽ ഞാൻ കുറേയൊക്കെ ഉഴപ്പാൻ തുടങ്ങി. അത് കഴിഞ്ഞ മാസം മെയ് മാസം 21-ാം തീയതി എൻ്റെ ഈ മകള് 21-ാം തീയതി 20-ാം തീയതി വരെ എല്ലാ കുട്ടികളെ പോലെ ഓടിച്ചാടി കളിച്ച് നടന്ന എൻ്റെ കുഞ്ഞ് 21-ാം തീയതി രാവിലെ ഇവക്ക് പുറത്തിന് വേദനയും കഴുത്തിന് വേദനയും നടുവേദനയാണെന്ന് പറഞ്ഞു. അപ്പം അതിന് തലേ ദിവസം 2 ദിവസം എൻ്റെ ഇളയ കുഞ്ഞ് ഹോസ്പിറ്റലിലായതുകൊണ്ട് ഈ കുഞ്ഞ് ഈ വീട്ടിൽ ആളില്ലാത്തതുകൊണ്ട് ഈ കുഞ്ഞിനെയാണ് ഞാൻ ഹോസ്പിറ്റലിൽ നിർത്തിയത്. അപ്പം ഞാൻ അവൾ അന്ന് ഇവൾ നിന്ന സമയത്ത് ഈ കുഞ്ഞിന് മരുന്ന് മേടിക്കാൻ പോയപ്പോൾ ഒന്ന് തെന്നി വീണു. അപ്പം അതിൻ്റെ വേദനയാണെന്ന് ഓർത്തുകൊണ്ട് വീട്ടിൽ ഹസ്ബൻഡ് മാത്രമേ ഉള്ളായിരുന്നു. ഹസ്ബൻഡ് മുറിവെണ്ണയൊക്കെ തൂത്ത് ചൂടൊക്കെ പിടിച്ച് തിരുമ്മി. പക്ഷേ കുഞ്ഞിന് വേദന കുറയുന്നില്ല. വൈകുന്നേരം ആയപ്പോൾ ഒരു പാരസെറ്റാമോൾ കഴിച്ചു, കുറയുന്നില്ല. രാത്രിയായപ്പോഴത്തെ കുഞ്ഞ് കാലം നിലത്ത് കുത്താതെയായി. നേരം വെളുത്തപ്പോൾ ഒട്ടും കാല് കുത്തിയല്ല. എടുത്തുകൊണ്ടാണ് കുഞ്ഞിനെ ഞങ്ങൾ മൂവാറ്റുപുഴ നിർമ്മല ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. അവിടെ ചെന്നപ്പോൾ എക്സ്റേ എടുത്തു. എക്സ്റേയിൽ ഒരു കുഴപ്പവുമില്ല. MRI എടുക്കണമെന്ന് പറഞ്ഞു. MRI എടുക്കാൻ തൊടുപുഴ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ MRI എടുത്തപ്പോൾ ഒക്കെ ആംബുലൻസിനെ സ്ട്രെച്ചറെ കടത്തിയാണ് കൊണ്ടുപോണത്. അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു കുഞ്ഞിന് ഞരമ്പിന് ഇൻഫെക്ഷനാണ്, കുഞ്ഞ് എത്രയും പെട്ടെന്ന് നല്ലൊരു ന്യൂറോയുടെ എടുത്തോട്ട് എത്രയും പെട്ടെന്ന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ചോദിച്ചു, നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടോ, എങ്കിൽ മെഡിക്കൽ കോളേജിൽ പൊക്കോ, ഇല്ലെങ്കിൽ അമൃതയിൽ പോണതായിരിക്കും നല്ലത് എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ രാജഗിരി എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അന്ന് ഇളയ കുഞ്ഞുമായിട്ട് ഹോസ്പിറ്റലായിരുന്നു. ഞാൻ പിന്നെ പെട്ടെന്ന് ഡിസ്ചാർജ് മേടിച്ച് ഞാൻ വേഗം ഹോസ്പിറ്റലിലോട്ട് വന്നു, മൂവാറ്റുപുഴ ഹോസ്പിറ്റലിലോട്ട്. പിന്നെ ചേട്ടൻ രാജഗിരിക്ക് തന്നെ പോകാമെന്ന് തീരുമാനിച്ചു. അവിടുന്ന് എത്രയും പെട്ടെന്ന് ആംബുലൻസിന് തന്നെ ഞങ്ങൾ രാജഗിരിയിലോട്ട് കൊണ്ടുവന്നു. അവിടെ ചെന്നപ്പോൾ തന്നെ ഒരു മെഡിക്കൽ ടീം ഉണ്ടായിരുന്നു. അവരെല്ലാവരും MRI കണ്ടതിൽ തന്നെ അവർക്ക് മനസ്സിലായി കുഞ്ഞിന് രോഗത്ത് ലക്ഷത്തിൽ ഒരാൾക്ക് വരുന്നൊരു രോഗം, അതായത് എയ്ഡം ഡിസീസ്.
എന്ന് പറഞ്ഞാൽ കുഞ്ഞിൻ്റെ ഇമ്മ്യൂണിറ്റി പവറിനെ നശിപ്പിക്കുന്ന ഒരു വൈറസ് കുഞ്ഞിൻ്റെ ശരീരത്ത് കയറിയേക്കുമായിരുന്നു. അത് കാരണം കുഞ്ഞിൻ്റെ വലത് വശം മുഴുവൻ തളർന്നു പോയി. കൈക്ക് വീക്കായി, സംസാരിക്കുമ്പം കുഴഞ്ഞു പോവായിരുന്നു. മൂവാറ്റുപുഴയിൽ നിന്ന് പോകുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഈ രോഗം കുറച്ച് ഭാഗം ഡോക്ടർ എന്നോട് പറഞ്ഞപ്പം തന്നെ ഞങ്ങൾ 8 വർഷം കാത്തിരുന്ന് ഞങ്ങൾക്ക് കിട്ടിയ കുഞ്ഞാണിത്. അപ്പം ഞാൻ കുറേ കരഞ്ഞു. അപ്പം ഞാൻ അവിടുന്ന് സിസ്റ്റർമാരോട് ചോദിച്ചു, എനിക്ക് ഇച്ചിരി എവിടെയെങ്കിലും കൃപാസന മാതാവിൻ്റെ തൈലം ഉണ്ടോ, എനിക്കൊന്ന് തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ വേഗം ഒരു സിസ്റ്റർ കൊണ്ടുവന്ന് എൻ്റെ കയ്യിൽ തന്നു. ഞാനത് അന്നേരം തന്നെ വിശ്വാസം പ്രമാണം ചൊല്ലി കുഞ്ഞിൻ്റെ നടുവേൽ നന്നായിട്ട് തൂത്തു. അതിനുശേഷമാണ് ഞങ്ങൾ രാജഗിരിയിലോട്ട് പോകുന്നത്. അവർ പറഞ്ഞു, ഇപ്പോഴത്തെ MRIയിൽ ഇങ്ങനെയൊക്കെയാണ് കാണുന്നത്, നാളെ ഒന്നോടെ ചെയ്യണം. ഫസ്റ്റ് സ്റ്റിറോയിഡാണ് സ്റ്റാർട്ട് ചെയ്യണത്. രാത്രി തന്നെ സ്റ്റിറോയിഡ് ചെയ്തു. നാളെ നമുക്ക് ഒന്നോടെ, അന്ന് തന്നെ രാത്രി MRI ചെയ്യാൻ നോക്കിയപ്പോൾ ഇവളൊരു തരത്തിലും വേദന കൊണ്ട് ഇവൾക്ക് കിടക്കാൻ പറ്റുന്നില്ല. പിറ്റേ ദിവസം അവർ ഒന്നോടെ MRI ചെയ്തു. MRI ചെയ്തപ്പോഴാണ് അത് ബ്രെയിനിലും ബാധിച്ചു, സ്പൈനലിൽ നിന്ന് ബ്രെയിനിലോട്ടും കയറിയിട്ടുണ്ട്. അതൊരു കണ്ടമാനം പല സ്ഥലത്ത് ഇൻഫെക്ഷൻ ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി ഇതിന് 3 ട്രീറ്റ്മെൻറ്റാണ് ഇതിനുള്ളത്. ഒന്ന് ഇഞ്ചക്ഷൻ, സ്റ്റിറോയിഡ്, രണ്ടാമതൊരു ഇഞ്ചക്ഷൻ, മൂന്നാമത് പ്ലാസ്മ തെറാപ്പി. അപ്പോൾ ഈ സ്റ്റിറോയിഡ് ഒരു 2 ദിവസം നോക്കി, സ്റ്റിറോയിഡ് കഴിച്ചിട്ട് മാറ്റമൊന്നുമില്ല. അപ്പം ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ലക്ഷങ്ങൾ വിലയുള്ള ഇഞ്ചക്ഷനാണ്. ആ ഇഞ്ചക്ഷൻ എടുത്താൽ ശരിയായില്ല എങ്കിൽ മൂന്നാമത്തെ പ്ലാസ്മ തെറാപ്പി ചെയ്യുമ്പോൾ ഈ ഇഞ്ചക്ഷൻ ചെയ്തതെല്ലാം അത് അരിച്ചു കളയുമെന്നാണ് പറഞ്ഞത്. ഡോക്ടർമാർ വെയിറ്റ് ചെയ്യാൻ നിന്നില്ല, അവർ വേഗം തന്നെ പ്ലാസ്മ തെറാപ്പിയിലോട്ട് സ്റ്റാർട്ട് ചെയ്തു. ഈ സമയത്തെല്ലാം ഞങ്ങളും ഞങ്ങളുടെ കുടുംബക്കാരും നാട്ടുകാരെല്ലാം കൃപാസന മാതാവിനെ വിളിച്ച് അപേക്ഷിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. മാതാവേ, ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ ഉടമ്പടി എടുക്കാൻ വൈകിയതുകൊണ്ടാണോ മാതാവ് എനിക്ക് ഈ പരീക്ഷണം തരണേ? ഞാൻ ഈ എൻ്റെ കുഞ്ഞ് കാലുകുത്തി നടക്കുവാണെങ്കിൽ ആ നിമിഷം തന്നെ ഞാൻ വന്ന് മാതാവിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്ത് സാക്ഷ്യം പറഞ്ഞോളാം എന്ന് പറഞ്ഞ് കരഞ്ഞു പ്രാർത്ഥിച്ചു. ICUയിലോട്ടാണ് അവളെ കയറ്റിയത്. ICUയിൽ 14 ദിവസം ICUയിൽ കിടന്നു. കറക്റ്റ് ഞങ്ങളുടെ കിടക്കുന്ന ആ മുമ്പിലാണ് ഒരു മാതാവിൻ്റെ രൂപമുള്ളത്. ആ രൂപത്തെ നോക്കി ഞാനും എൻ്റെ കുഞ്ഞും കരഞ്ഞു പ്രാർത്ഥിക്കും. കുഞ്ഞിന് ഭയങ്കര റെസ്റ്റ്ലെസ്സാണ്, വേദനയും ദേഷ്യവും അരിശവും ബ്രെയിനും ബാധിച്ചുകൊണ്ട് അവൾക്കൊരു കിടക്കാനോ ഇരിക്കാനോ അല്ല, കിടക്കാനല്ലേ പറ്റുള്ളൂ, ഇരിക്കാനോ ഒന്നും പറ്റത്തില്ല. അതിൻ്റെതായ ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ട്. അതിനുശേഷം അവർ പെട്ടെന്ന് പറഞ്ഞു, ബ്രെയിനെ ബാധിച്ചുകൊണ്ട് നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റിയല്ല, പ്ലാസ്മ തെറാപ്പിയിലോട്ട് തുടങ്ങണം. അത് ചെയ്യുന്നതിന് മുമ്പ് ഡോക്ടർ പറഞ്ഞായിരുന്നു, 5 എണ്ണമാണ് വേണ്ടത്, ചിലപ്പോൾ 1ഉം 2ഉം കൊണ്ടൊക്കെ മാറുന്നവരുണ്ട്, പക്ഷേ നിങ്ങളുടെ കൊച്ചിന് 5ഉം വേണ്ടി വരും, ഉറപ്പായിട്ടും 5 വേണ്ടി വരും, അവൾക്ക് അത്രയും സ്റ്റേജായി എന്ന് പറഞ്ഞു. അപ്പോൾ അന്നേരവും ഞങ്ങളുടെ നാട്ടിൽ, എൻ്റെ വീട് കണ്ണൂർ, അവിടെയൊക്കെ എല്ലാവരും ഇരുന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഞാൻ അതിനു മുമ്പ് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചായിരുന്നു, മാതാവേ 30-ാം തീയതിക്ക് മുമ്പ് അമ്മ എനിക്ക് എന്തെങ്കിലും അവളുടെ കാലൊന്ന് അനങ്ങുവാണെങ്കിൽ എൻ്റെ പ്രാർത്ഥന കേൾക്കണേ എന്ന് ഞാൻ അപേക്ഷിച്ചു. ഏതായാലും 30-ാം തീയതി ആയപ്പോൾ കുഞ്ഞ് ചെറുതായിട്ട് കാല് ഒന്ന് അനക്കി. ചെറിയൊരു അടയാളമെങ്കിലും എനിക്ക് കാണിച്ചു തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചത്. എന്നിട്ട് കുഞ്ഞിനെ ആണെങ്കിൽ മൊത്തം വയറുകളാലും കൈ രണ്ട് എല്ലാത്താലും ചുറ്റപ്പെട്ട് കിടക്കുകയാണ്, അനങ്ങാനൊന്നും വയ്യ. അങ്ങനെ പ്ലാസ്മ തെറാപ്പി 1 കഴിഞ്ഞു, 2 കഴിഞ്ഞു. കുഞ്ഞിന് ചെറിയ ചെറുതായ മാറ്റങ്ങളൊക്കെ വരുന്നു. അവർ പ്രതീക്ഷിക്കുന്ന മാറ്റം ഇല്ല. അപ്പോൾ മൂന്നാമത്തെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ കൊച്ചിന് പെട്ടെന്ന് ഇൻഫെക്ഷനായി, റിയാക്ഷനുമായി. റിയാക്ഷനായി എന്ന് പറഞ്ഞാൽ ദേഹം മൊത്തം ചൊറിഞ്ഞ് തടിച്ചു. അവരത് പൂർത്തിയാക്കിയില്ല, അതിനു മുമ്പ് തന്നെ സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും കുഞ്ഞിന് high BP, high sugar, അല്ല ഹൈ പ്രഷർ, ഓക്സിജൻ ലെവൽ കുറവ്, ഇതൊക്കെ അന്നേരം വരും. ഇതിന് ഒത്തിരി സൈഡ് എഫക്റ്റ് ഉണ്ട് ഇത് ചെയ്യുമ്പോൾ. അപ്പോൾ ഡോക്ടർ അതെല്ലാം ഞങ്ങൾക്ക് വിശദീകരിച്ചിട്ടാണ് ഈ ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്നത് തന്നെ. അപ്പോൾ ഇതിൻ്റെ തന്നെതായ എല്ലാ മെഡിക്കൽ ടീമും നിന്നുകൊണ്ടാണ്. അത് കഴിഞ്ഞ് മൂന്നാമത്തെ തെറാപ്പി തീർക്കാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ ഇൻഫെക്ഷനായി. അപ്പോൾ ഇത് ചെയ്യുന്നത് സെൻട്രൽ ലൈൻ ഇട്ടാണ്. ആ സെൻട്രൽ ലൈൻ പനി കാരണം ഊരി. അപ്പോൾ ഞങ്ങൾ വിശ്വസിച്ചു, മാതാവ് ഇത് ഞങ്ങൾക്കൊരു നല്ല അടയാളം കാണിച്ചു തരുന്നതായിരിക്കും, ഇത് 5 എണ്ണം ചെയ്യാതെ ഇരിക്കാൻ മാതാവ് തരുന്ന ഒരു അടയാളമാണ് എന്ന് ഞങ്ങൾക്ക് തോന്നി. പിറ്റേ ദിവസം രാവിലെ പനിച്ചു. അപ്പോൾ പിറ്റേ ദിവസം കൂടെ പനിച്ചപ്പോഴാണ് അവർ സെൻട്രൽ ലൈൻ ഊരിയത്. രാവിലെ തൊട്ട് കൊച്ചിന് പടി പടി പടിയായ മാറ്റങ്ങളാണ്. ഒരു മൂന്നാം തീയതിയൊക്കെ ആയപ്പോഴത്തേനും കൊച്ചിനെ എഴുന്നേൽപ്പിച്ച് ഡോക്ടർമാർ വന്ന് എഴുന്നേൽപ്പിച്ച് അവർ പതുക്കെ നടത്തി. 4-5 തീയതി ആയപ്പോൾ കുഞ്ഞ് തന്നെ നടക്കാൻ തുടങ്ങി. യാതൊരു സഹായവും ആരുടെ പോലും വേണ്ടി വന്നില്ല. ഡോക്ടർമാർ ഉറപ്പായിട്ടും പറഞ്ഞായിരുന്നു, ഒരു വർഷം കഴിയാതെ കുഞ്ഞ് എണീക്കുകയില്ല, നടക്കുകയില്ല, അല്ലെങ്കിൽ 6 മാസം കഴിയാതെ ഒന്നും നടക്കുകയില്ല, ഒരു വർഷം വേണ്ടി വരും, അല്ലെങ്കിൽ ഫിസിയോ ഒത്തിരി ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഇതെല്ലാം കഴിഞ്ഞ് ഒരു പ്രാവശ്യം സ്പീച്ച് തെറാപ്പി ചെയ്തോളൂ, അവിടെ സൗണ്ടും ക്ലിയറായി സംസാരിക്കാനും പറ്റും. ഫിസിയോ ആണേലും അവിടെ വെച്ച് ചെയ്യേണ്ട വന്നുള്ളൂ, വീട്ടിൽ വന്നപ്പോഴാണേലും അവൾ തന്നെ ചെയ്യുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. പിന്നെ സൈഡ് എഫക്റ്റുകളൊക്കെ ഉണ്ടാവും, അതും മാതാവ് ഞങ്ങൾക്ക് മാറ്റിത്തരുമെന്ന് ഞങ്ങൾക്ക് ഒത്തിരി വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ ഇതൊക്കെ മാതാവ് എന്നെ ഒരു നിമിത്തമാക്കിയതാണോ എന്ന് ഇപ്പം ഞങ്ങൾ ഓർക്കുന്നുണ്ട്. ഞാൻ അവിടെ കടന്ന് ICU കിടന്ന അവസരത്തിൽ എൻ്റെ തൊട്ടിപ്പുറത്ത് ഒരു അമ്മയും കുഞ്ഞും വന്നിട്ടുണ്ടായിരുന്നു. ആ കുഞ്ഞിനാണെങ്കിൽ ദേഹം മൊത്തം അലർജി, ഇത് ഒരു പ്രത്യേക സൈസ് അലർജിയാണ്. ആ രോഗത്തിൻ്റെ പേരാ ചേച്ചി പറഞ്ഞു. അതിന് ഭർത്താവുമില്ല, ആരുമില്ല, അതങ്ങനെ പൈസയില്ല, ഒത്തിരിയേറെ ബുദ്ധിമുട്ടിലെങ്കിൽ നിൽക്കുന്ന സമയത്ത് എന്നോട് പറഞ്ഞു, ഞാൻ ആ തൈലം ഇച്ചിരി ആ ചേച്ചിയുടെ കൊടുത്തു, ചേച്ചി ഒന്ന് തൂത്ത് നോക്ക്, എന്തെങ്കിലും മാതാവ് സുഖപ്പെടുത്തുമെന്ന് പറഞ്ഞു. ആ ചേച്ചി തൂത്തു, നെറ്റിയാൽ കുരിശ് വരച്ചു.
നേരം വെളുത്തപ്പോൾ ഓടി വന്ന് എന്നോട് പറഞ്ഞു, ചേച്ചി, അതുപോലെ തന്നെ തേന് ഞാൻ കൊടുത്തായിരുന്നു, തേന് ഒരു തുള്ളി ആ കുഞ്ഞിൻ്റെ നാക്കേ തൂത്തു. ചേച്ചി, എൻ്റെ കൊച്ചിപ്പം പഴയ പോലെ ഈ രോഗം മുമ്പുള്ള അവസ്ഥയായി, ഒരു കുഴപ്പമില്ലാതെ എൻ്റെ കൊച്ചിൻ്റെ മുഖം നല്ല പ്രസന്നമായി. അതുകൂടാതെ 9 ദിവസമായി ഒരു തുള്ളി വെള്ളം ഇറക്കാതിരുന്ന കുഞ്ഞ് ഒരു കഷ്ണം പഴംപൊരി കഴിച്ചു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മാതാവിൻ്റെ അനുഗ്രഹമാണ് ചേച്ചി, ചെന്ന് സാക്ഷ്യം പറയണം, കൃപാസന മാതാവാണ്. അപ്പോൾ ഒരു ഹിന്ദുവായിട്ടുള്ളൊരു ചേച്ചിയായിരുന്നു. അതുകൂടാതെ വേറൊരു ചേച്ചിയുടെ കൊച്ചും വെന്റിലേറ്ററിൽ കിടക്കുമായിരുന്നു. അതിനും ഒട്ടും വയ്യായിരുന്നു. ആക്സിഡൻറ്റിൽ ഡോക്ടർമാരെല്ലാം ഉപേക്ഷിച്ചിട്ടതായിരുന്നു. ആ അമ്മയോട് ഞാൻ പറഞ്ഞു, ചേച്ചി കയറുമ്പോൾ ആ കുഞ്ഞിൻ്റെ കയ്യിലോ ദേഹത്തോ എവിടെയെങ്കിലും ഈ കൃപാസന തൈലം ഇച്ചിരി പരട്ടാൻ പറഞ്ഞു. ആ അമ്മയും പരട്ടി. ആ കുഞ്ഞിനെ പിറ്റേ ദിവസം ICUയിലോട്ട് മാറ്റി. ഇപ്പോഴെനിക്ക് നല്ല വിശ്വാസമുണ്ട്, മാതാവ് എന്നെ ഒരു നിമിത്തമാക്കിയതാണത്. ഇത്രയും അനുഗ്രഹങ്ങളാണ് മാതാവ് ഞങ്ങൾക്ക്, കോടാനുകോടി അനുഗ്രഹങ്ങൾ ചെയ്ത മാതാവിന് ആയിരം ആയിരം നന്ദി.
കർത്താവെ, മരുന്നോ ലേപനമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയതെന്ന് ജ്ഞാനത്തിൻ്റെ പുസ്തകം തിരുവചനം അരുളി ചെയ്യുമ്പോൾ തൻ്റെ കുഞ്ഞിൻ്റെ രോഗസൗഖ്യം അത് ഉടമ്പടി എടുത്ത് ഉടമ്പടി ഉഴപ്പുന്നവരെ തിരിച്ചു വിളിക്കുന്ന പരിശുദ്ധ അമ്മയെ ഇപ്പോൾ സാക്ഷ്യങ്ങളിലൊക്കെ നമുക്ക് കാണുവാൻ കഴിയും. ഈ മകൾ ഉടമ്പടി എടുത്തു, പിന്നീട് പുതുക്കിയില്ല, തൻ്റെ ഉടമ്പടി ജീവിതം നയിക്കുന്നതിന് സാധിക്കാതെ പോയി. ഇന്ന് ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കുകയാണ്, സാക്ഷ്യം പറയുകയാണ്. അതിൻ്റെ കാരണം തൻ്റെ മകൾക്ക് വന്ന കിട്ടിയ രോഗസൗഖ്യവും. അപ്പോൾ ഉടമ്പടി ജീവിതം, അതായത് കർത്താവിനോട് കൊടുക്കുന്ന വാക്കിൽ നാം നിത്യത തേടിയുള്ള ഒരു ജീവിതം, ആ ജീവിതത്തിൽ നാം ഉറച്ചു നിൽക്കണമെന്ന് പരിശുദ്ധ അമ്മ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോഴിങ്ങനെയുള്ള സാക്ഷ്യങ്ങൾ കൃപാസന അൾത്താരയിൽ പങ്കുവയ്ക്കപ്പെടുന്നത്. ഒത്തിരിയേറെ പേര് തങ്ങൾക്ക് ചെയ്യാൻ പറ്റാതെ പോയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ക്ഷമ ചോദിച്ച് വീണ്ടും ഉടമ്പടി ജീവിതം നയിക്കുന്ന ഒരു അനുഗ്രഹം നിറഞ്ഞ ഒരു അൾത്താരയായി വീണ്ടും നമ്മുടെ കൃപാസന അമ്മയുടെ പ്രത്യക്ഷീകരണത്തെ നാം ഏറ്റുപറയുന്നതിനായിട്ട് എങ്ങനെയാണ് അമ്മ നമ്മെ ഒരുക്കുന്നതെന്ന് നമുക്ക് ഓരോ അനുഭവ സാക്ഷ്യങ്ങളിലൂടെയും കാണുവാൻ കഴിയും. തൻ്റെ മകളുടെ അവസ്ഥ എന്തായിരുന്നു, ആ മകൾക്ക് തളർന്നു പോയ അവസ്ഥ, ഒരു വശം ഒരു സൈഡ് മുഴുവനും, പിന്നീട് എങ്ങനെ തനിക്ക് റിക്കവറി കിട്ടി, ആ മകൾക്ക് റിക്കവറി കിട്ടി എന്നുള്ളതാണ് നാം കേട്ടത്. അതുപോലെ തനിക്ക് തന്നെ കിട്ടിയ രോഗസൗഖ്യങ്ങൾ, അതിനു വേണ്ടിയിട്ട് ഈ മകള് തൻ്റെ കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം, അതായത് തൻ്റെ മകൾക്ക് അസുഖമായി കിടക്കുമ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുവാനും അവരുടെ വേദനകളിൽ പങ്കിട്ടുകൊണ്ട് മുമ്പോട്ട് പോകുമ്പോൾ തനിക്ക് കിട്ടുന്ന ബലം, അതാണ് ഇന്നിവിടെ കൊണ്ടുവന്ന് നിർത്തി സാക്ഷ്യം പറയുന്നത്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.